New Year ഒരിക്കൽ കൂടി. ഞാൻ ഡാനിലേക്ക് പോവാണ്. ഡാൻ തിരുവനന്തപുരത്താണ് ഉള്ളത്. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് നമ്മൾ ന്യൂ ഇയറിലേക്ക് കടക്കുമ്പോൾ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട സ്പോട്ട്, ഒപ്പം ഇവിടുത്തെ നിയന്ത്രണങ്ങളൊക്കെ എങ്ങനെയാണ്?
Aswathy, good morning. പതിവ് പോലെ തന്നെയാണ് തിരുവനന്തപുരത്ത് പ്രധാനമായി ശംഖുമുഖം, കോവളം തുടങ്ങിയ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് ന്യൂ ഇയർ ആഘോഷങ്ങൾ, പുതുവത്സര ആഘോഷങ്ങൾ പ്രധാനമായി നടക്കുക. വർക്കല ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും വലിയ തരത്തിൽ വിനോദസഞ്ചാരികൾ എത്തുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ മുൻവർഷങ്ങളിലേതുപോലെ കർശനമായ സുരക്ഷാ പരിശോധനകൾ, നിരീക്ഷണമൊക്കെ പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്. ആ ബീച്ചിലേക്ക് അടക്കം, കോവളത്തെ ബീച്ചിലേക്ക് അടക്കം നിശ്ചിത സമയം കഴിഞ്ഞ് ആർക്കും ഇറങ്ങാൻ കഴിയാത്ത തരത്തിൽ ആ നിയന്ത്രണങ്ങൾ പോലീസ് ശക്തമാക്കും. അവിടെ പ്രത്യേക കൺട്രോൾ റൂം തുറന്നുകൊണ്ടാണ് ഈ പരിശോധനകളൊക്കെ പോലീസ് ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ കൂടുതൽ സേനയെ ഇന്ന് ഈ പ്രധാനമായി ആഘോഷങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വിന്യസിക്കും. തിരുവനന്തപുരം നഗരത്തിൽ മ്യൂസിയം മുതൽ അങ്ങോട്ട് തിരക്ക് കൂടുതലുള്ള സ്ഥലങ്ങളിലേക്ക്, കനകക്കുന്ന് കൊട്ടാരത്തിന്റെ ഭാഗം ഇവിടെയൊക്കെ വലിയ തരത്തിൽ തിരക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവിടെയൊക്കെ പോലീസിന്റെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം മാനവീയ വീതിയിലും ഈ പുതുവത്സരാഘോഷം പരിഗണിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങൾ തന്നെ പോലീസിന്റെ നിരീക്ഷണവും പരിശോധനകളുമൊക്കെ വ്യാപകമാക്കിയിരുന്നു. അത് ഇന്നും അതുപോലെ തന്നെ തുടരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രധാനമായി കോവളം, ശംഖുമുഖം ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിലായിരിക്കും തിരുവനന്തപുരം നഗരത്തിന്റെ ഭാഗമായി ഈ പുതുവത്സരാഘോഷങ്ങൾ പ്രധാനമായി നടക്കുന്നത്. അവിടെ ഈ വലിയ റിസോർട്ടുകൾ, ഹോട്ടലുകളെല്ലാം അതിനുവേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. DJ പാർട്ടികൾ ഉൾപ്പെടെയുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് ചില വിവാദങ്ങളൊക്കെ ഉണ്ടായ പശ്ചാത്തലമുള്ളതുകൊണ്ട് പോലീസിന്റെ കർശനമായ നിയന്ത്രണത്തിൽ, നിരീക്ഷണത്തിൽ തന്നെയാണ് ഈ പരിപാടികളൊക്കെ എല്ലായിടത്തും നടക്കുന്നത്. അതോടൊപ്പം തലസ്ഥാനത്ത് ചില ആഴ്ചകൾക്ക് മുമ്പ് രണ്ട് ഗുണ്ടാ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. അപ്പൊ പോലീസിന്റെ നിഗമനമനുസരിച്ച് ഇന്ന് അതിന് പരസ്പരം അത് വീണ്ടും ഒരു തർക്കത്തിലേക്കോ അല്ലെങ്കിൽ ഒരു കയ്യാങ്കളിയിലേക്കോ ഒക്കെ കടക്കാനുള്ള സാധ്യത ഇന്ന് നിലനിൽക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഈ സംഘർഷമുണ്ടായ സ്ഥലങ്ങൾ, അതോടൊപ്പം ഇനി സംഘർഷം ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ, ഇവിടെയൊക്കെ കൂടുതൽ സേനയെ വിന്യസിച്ചുകൊണ്ട് പരിശോധന കൂടുതൽ ശക്തമാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് സിറ്റി പോലീസ് എത്തിയിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരുക്കങ്ങളാണ് എല്ലായിടത്തും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഡാനും പുതുവത്സരാശംസകൾ നേരുകയാണ്. ഡാനെ സംബന്ധിച്ച് 2024 നല്ല വർഷമായിരുന്നല്ലോ അല്ലേ? കുഞ്ഞുണ്ടായ വർഷമാണ്, മകനുണ്ടായ ശേഷം പുതിയ വർഷത്തിലേക്ക് കടക്കുകയാണ്. എന്താണ് പുതിയ പ്ലാനുകളൊക്കെ?
പുതിയ പ്ലാനുകൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്ലാനുകളായിട്ടൊന്നുമില്ല. പിന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരാളോട് പുതിയതായിട്ട് എത്തുമ്പോൾ അത് നൽകുന്ന ഒരു സന്തോഷമുണ്ട്. പക്ഷെ അവരുടെ ഒപ്പം നമുക്ക് നിങ്ങളുടെയൊക്കെ ഈ തോരാ തോരയുള്ള വിളി കാരണം അവരുടെ ഒപ്പം നമുക്ക് സമയം ചെലവഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു പരിഭവം അവർക്കുണ്ട്.
ചുളുവിലൊരു ലീവ് ചോദിച്ചിരിക്കുകയാണ്.
അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്.
അപ്പൊ അതിന് പരിഹാരം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് ഡാൻ. എന്തായാലും ഹാപ്പി ന്യൂ ഇയർ ഒരിക്കൽ കൂടി.
Happy new year Aswathy.
Thank you.